കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപുമായി സംസാരിച്ച ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, ആ സംസാരത്തിന് ശേഷം ഡൊണാൾഡ് ട്രംപ് ഒരു വലിയ മുന്നറിയിപ്പ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇറാൻ വീണ്ടും ആണവ പ്രവർത്തനങ്ങളുമായിട്ട് അല്ലെങ്കിൽ ആണവ മിസൈലിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുൻപോട്ട് പോകുന്നു, അത് എത്രയും പെട്ടെന്ന് തകർക്കും എന്ന് അദ്ദേഹം ഫ്ലോറിഡയിലെ മാർ എലോഗോയിൽ നടന്ന ചർച്ചയ്ക്കിടയിൽ അദ്ദേഹം പറയുകയുണ്ടായി. ഒപ്പം തന്നെ അദ്ദേഹം ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും മുന്നറിയിപ്പ് നൽകുന്നു. ഗസ സമാധാന ഉടമ്പടി അല്ലെങ്കിൽ സമാധാന കരാർ തകർത്ത് കളയുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഹമാസും ഹിസ്ബുള്ളയും നടത്തുന്നത്, ഇതും അനുവദിക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും 2025 സമാധാനത്തിലേക്ക് പോകും എന്ന് കരുതിയിരുന്ന സംഘർഷം 2025 അവസാനമാകുമ്പോഴേക്കും കൂടുതൽ കനക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇതിനിടയിൽ അമേരിക്കയുടെ സഖ്യകക്ഷികളുടെയും ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകാമെന്ന് കഴിഞ്ഞ ദിവസം പെഷസ്കിയാൻ, അതായത് ഇറാൻ പ്രസിഡന്റ് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇറാൻ അത്തരത്തിലുള്ള പരിശീലനങ്ങളും തയ്യാറെടുപ്പുകളും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇസ്രയേലാണ് മിസൈൽ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് ഇസ്രയേൽ പരിശീലനം നടത്തുന്നത് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. ഇറാൻ പറയുന്നത് തങ്ങളുടെ വ്യോമാതിർത്തിയിൽ ഈ ഇസ്രയേലിന്റെ അടക്കമുള്ള ചാര വിമാനങ്ങൾ നിരന്തരം നിരീക്ഷണം നടത്തുന്നുണ്ട്. അത് ആക്രമണത്തിന് മുമ്പ് അവർ ചെയ്യുന്ന കാര്യമാണ്. ഏതായാലും ഇറാന് നേരെ ഇനി ഒരു ആക്രമണം വലിയ രീതിയിൽ ഉണ്ടായാൽ അതിന്റെ തിരിച്ചടികളും വലിയ രീതിയിൽ തന്നെ പശ്ചിമേഷ്യയെ ബാധിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു ട്രംപ് കൂടിക്കാഴ്ചയിൽ തുർക്കിയുടെ വിഷയങ്ങളടക്കം ചർച്ച ചെയ്യാനാണ് നെതന്യാഹു ട്രംപിനെ കാണാനെത്തിയത്. പക്ഷെ ട്രംപിനെ കണ്ടതിന് പിന്നാലെ ഇറാനെ അടിക്കാനുള്ള ഒരു ഉത്തരവ് വാങ്ങാനാണ് നെതന്യാഹു പോയത് എന്നുള്ളൊരു വാദത്തിന് ഇപ്പോൾ കരുത്ത് പകരുന്നു. News desk news India Malayalam.